ഹായ്, എല്ലാവർക്കും നമസ്കാരം. നാട്ടിൽ ചെന്നപ്പോൾ പൂരം മഴയായിരുന്നു. എന്നാൽ പിന്നെ ഒരു നല്ല വെള്ളച്ചാട്ടം കാണാം എന്ന് വിചാരിച്ചിട്ടാണ് കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഞാനും അനൂപും ഒരുപാട് കട്ട് ചെയ്തിട്ട് പോയിക്കൊണ്ടിരുന്ന വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി പോകാൻ തീരുമാനിച്ചത്. കുട്ടിക്കാനം വാഗമൺ റൂട്ടിലാണ് ഈ ഒരു വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. ഞങ്ങൾ എപ്പോൾ യാത്ര ചെയ്താലും റാന്നി എരുമേലി റൂട്ടാണ് കൂടുതലായിട്ടും പിടിക്കാറുള്ളത്. കാരണം ആ വഴി പോകുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം ഒന്ന് വേറെ തന്നെയാണ്. കാരണം ഞങ്ങൾ എത്ര വട്ടം ആ വഴി പോയാലും നമുക്കൊരിക്കലും ഒരു ക്ഷീണം അനുഭവപ്പെടത്തില്ല. അങ്ങനെ കുറച്ച് മുന്നോട്ട് പോയപ്പോൾ പിന്നെ വിചാരിച്ചു എന്നാൽ പിന്നെ ഒരു ചായ കുടിച്ചിട്ട് ബാക്കി യാത്ര തുടരാമെന്നുള്ളത്. അങ്ങനെ അവിടെ കണ്ട ഒരു ചായക്കട കയറിയിട്ട് ഒരു ചായയും ഒരു ഉഴുന്നുവടയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ വേറെ എവിടെ പോയാലും ഈ ഒരു റോഡ് സൈഡിൽ നിന്ന് കുടിക്കുന്ന ചായയുടെ ഒരു ടേസ്റ്റ് എവിടെ പോയാലും കിട്ടത്തില്ല. ഈ വഴിയൊക്കെ കൂടുതലായിട്ട് പോകുന്ന സമയത്ത് നമുക്ക് ഉപ്പിലിട്ട മാങ്ങയും നെല്ലിക്കയൊക്കെ കഴിക്കാം എന്നുള്ള പ്രതീക്ഷയിലാണ് പോയത്. പക്ഷേ പോകുന്ന വഴിക്ക് അങ്ങനെ പഴയ പോലുള്ള സംഭവങ്ങളൊന്നും ഇപ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല. കുറേ സിനിമകളിലൊക്കെ കാണിക്കുന്ന ഒരു വെള്ളച്ചാട്ടമാണ് വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടം. അങ്ങനെ ചാർലി സിനിമയിലെ വെള്ളച്ചാട്ടം കാണിക്കാമെന്നൊക്കെ പറഞ്ഞ് വളരെ ഹൈപ്പ് കൊടുത്തിട്ടാണ് സാറാനെ കൊണ്ട് അങ്ങോട്ടേക്ക് പോയിട്ടുണ്ടായിരുന്നത്. കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഒരുപാട് വെള്ളവും ഒരുപാട് ഒഴുക്കുമൊക്കെ ഉള്ള ഒരു ആറായിരുന്നത്. പക്ഷേ ഇപ്പം കാലം മാറുന്നതനുസരിച്ചിട്ട് ഒഴുക്കും വെള്ളമൊക്കെ പോയി പോയി തുടങ്ങി. ഏകദേശം വെള്ളച്ചാട്ടമൊക്കെ എടുക്കാറായപ്പോൾ ഞാൻ പറഞ്ഞു, എടി ഫോണൊക്കെ എടുത്ത് കിടിലം വീഡിയോസൊക്കെ എടുത്ത് കിടിലം വെള്ളച്ചാട്ടമാണ്, ചാർലി സിനിമയിൽ ദുൽഖർ സൽമാൻ ഇവിടെ നിന്നാണ് വെള്ളം കുടിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ആ ഒരു ഹൈപ്പൊക്കെ കൊടുത്ത് അവൾ ഫോണൊക്കെ എടുത്തിട്ട് വീഡിയോ എടുക്കാനുള്ള പ്ലാനിലായിരുന്നു കേട്ടോ. ഞങ്ങൾ വളരെ പ്രതീക്ഷയോടെ അങ്ങോട്ട് ചെന്നപ്പോഴത്തേക്കാണ് ഈ ഒരു കാഴ്ച കണ്ടത്. അവിടെ വെള്ളച്ചാട്ടം പോയിട്ട് വെള്ളച്ചാട്ടത്തിൻ്റെ പകുതി പോലും അവിടെ ഇല്ല. അവിടെ വെള്ളച്ചാട്ടത്തിന് പകരം മുള്ളിച്ചാട്ടം കണ്ടപ്പോഴാണ് എന്നാൽ പിന്നെ കുട്ടിക്കാനം വാഗമണ്ണ് കയറാമെന്ന് വിചാരിച്ചത്. അങ്ങനെ ഒരുപാട് അവളെ കൺവിൻസ് ഒക്കെ ചെയ്തിട്ട് കുട്ടിക്കാനം വാഗമണ്ണ് കയറാനുള്ള പ്ലാനിലാണ്. ആ വെള്ളച്ചാട്ടത്തിൻ്റെ ഇടയ്ക്ക് കുറച്ച് അനക്കം കേട്ടപ്പോഴാണ് എന്നാൽ പിന്നെ അങ്ങോട്ടേക്ക് സൂക്ഷിച്ച് നോക്കിയത്. അപ്പോൾ കണ്ട് നിൽക്കുന്നു ഒന്ന് രണ്ട് കുരങ്ങന്മാർ. പിന്നെ കുരങ്ങന്മാരുടെ ഒരു ചാകര തന്നെയായിരുന്നു. അവളെ അത് കാണിച്ച് കുറച്ച് നേരം കുരങ്ങന്മാരുടെ കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പുതിയ ഫോൺ ആയതുകൊണ്ട് തന്നെ ഭയങ്കര സൂമിംഗ് ഒക്കെ ഉള്ളതുകൊണ്ട് സൂം ചെയ്തും സൂം ഔട്ട് ചെയ്തും ഒരുപാട് വീഡിയോസൊക്കെ അവൾ എടുക്കുന്നുണ്ടായിരുന്നു അവിടെ. ഈ ഒരു റൂട്ടിൽ വണ്ടി ഓടിക്കുന്ന ഒരു പ്രത്യേക സുഖം തന്നെയാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ താരതമ്യേന മറ്റുള്ള റോഡിനെ അപേക്ഷിച്ച് ഇവിടെ ചൂട് വളരെ കുറവായിരിക്കും.
കുന്നും മലയുമൊക്കെ ഇറങ്ങി തേയിലക്കാടിന്റെ നടുക്കൂടെ ഒരു കിടിലൻ ട്രിപ്പാണ് ഈ കുട്ടിക്കാനം വാഗമൺ. എല്ലാവരും ഒരുമാതിരിപ്പെട്ട എല്ലാവരും നമ്മുടെ നാട്ടിൽ നിന്ന് പോയിട്ടുള്ള സ്ഥലം തന്നെയാണ് കുട്ടിക്കാനം വാഗമൺ. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു സമയത്ത് സ്കൂളിൽ നിന്നും പള്ളിയിൽ നിന്നും അങ്ങനെ ഒട്ടുമിക്ക സ്ഥലത്തു നിന്നും ഇങ്ങോട്ടൊക്കെയായിരുന്നു ട്രിപ്പ് പോയിക്കൊണ്ടിരുന്നത്. ഞാൻ സാറോട് പലവട്ടമായിട്ട് കുട്ടിക്കാനം വാഗമണ്ണ് പോകാമെന്ന് പറഞ്ഞെങ്കിലും ആദ്യമൊന്നും അവൾ സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരു ദിവസം എങ്ങനെയോ റീല് നോക്കിയപ്പോഴാണ് എന്താ പിന്നെ കുട്ടിക്കാനം വാഗമൂണി പോകാമെന്ന് എന്നോടവൾ പറഞ്ഞത്. അങ്ങനെയാണ് ഞങ്ങൾ ഈ കുട്ടിക്കാനം വാഗമണ്ണ് റോഡ് പിടിക്കാൻ വേണ്ടി ഇടയായിട്ടുണ്ടായിരുന്നത്. ഇടുക്കി ജില്ലയിലുള്ള ഒരു കുന്നും പ്രദേശമാണ് കുട്ടിക്കാനം എന്ന് പറയുന്നത്. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 3500 അടി ഉയരത്തിലാണ് ഈ ഒരു സ്ഥലം സ്ഥിതി ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിനുള്ള അടുത്ത സ്ഥലങ്ങളൊക്കെയാണ് ഈ കാഞ്ഞിരപ്പള്ളി, മുണ്ടക്കയം എന്നൊക്കെ പറയുന്നത് കേട്ടോ. നമ്മുടെ തേയിലത്തോട്ടങ്ങളാലും പച്ചപ്പ് കൊണ്ടൊക്കെ വളരെ അനുഗ്രഹീതമായിട്ടുള്ള സ്ഥലമാണ് ഈ ഒരു കുട്ടിക്കാനം വാഗമൺ. സാധാരണ ഞങ്ങൾ കുട്ടിക്കാനത്തൊക്കെ വരുമ്പോൾ കൂടുതലായിട്ടും കുരിശുമല കയറാറുണ്ടായിരുന്നു. കുരിശുമല കയറിയിട്ട് അതിന്റെ മുകളിൽ നിന്ന് കാണുന്നൊരു വ്യൂ അടിപൊളി തന്നെയാണ്. പക്ഷേ നമുക്ക് അതിനുള്ള സമയം ഉണ്ടായിരുന്നില്ല. സാറോട് ചോദിച്ചു, നിനക്ക് കുട്ടിക്കാനത്ത് കുരിശുമല കയറണമെന്ന് ചോദിച്ചപ്പോൾ അവൾക്ക് വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ നമുക്ക് എങ്ങോട്ട് പോകണമെന്ന് ചോദിച്ചപ്പോഴാണ് എന്നാൽ പിന്നെ ഏതെങ്കിലും ഒരു വെള്ളച്ചാട്ടം അല്ലെങ്കിൽ ഒരു അരുവിയിൽ ഒന്ന് ഇറങ്ങിയാൽ കൊള്ളാമെന്ന് പറഞ്ഞത്. അങ്ങനെ കുറേ നേരം ഗൂഗിളിലൊക്കെ തപ്പിയിട്ട് മീനച്ചിൽ വെള്ളച്ചാട്ടം അല്ലെങ്കിൽ മീനച്ചിൽ വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയിട്ടാണ് ഇനിയിപ്പോൾ ഞങ്ങൾ പോകുന്നത്. കോളേജിൽ പഠിക്കുന്ന സമയത്തും അതുപോലെ ജോലി ചെയ്യുന്ന സമയത്തും ഒരുപാട് നൊസ്റ്റാൾജിയുള്ള സ്ഥലമാണ് ഈ കുട്ടിക്കാനം വാഗമൺ. കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഒരുപാട് സമയത്ത് ഞങ്ങൾ പിള്ളേരായിട്ട് ഇവിടെ വരികയും അടിച്ചു പൊളിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ജോലി ചെയ്യുന്ന സമയത്ത് ഞങ്ങളുടെ വീടിന്റെ തൊട്ടപ്പുറത്തുള്ള ലിബിനും ഞാനും ഒരുപാട് ഇവിടെ വരുമായിരുന്നു. ലിബിൻ രാവിലെ വണ്ടിയൊക്കെ കഴുകി രാത്രി തന്നെ എന്നെ വിളിച്ചിട്ട് നമുക്ക് രാവിലെ എന്നാൽ ചുമ്മാ കുട്ടിക്കാനം കയറിയാലോന്ന് ചോദിക്കും. അങ്ങനെ ശരിയെന്നൊക്കെ പറയും. ഒരു 6 മണി 7 മണിയാകുമ്പോഴത്തേക്ക് അവൻ കാറും കൊണ്ട് വീട്ടിൽ വരും. അങ്ങനെ അവിടുന്ന് ഇഷ്ടം പോലെ വട്ടം ഞങ്ങൾ ഈ ഒരു സ്ഥലത്ത് ഒരുപാട് വട്ടം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്ന് വഴിതെറ്റെങ്കിലും ഞങ്ങൾ കറക്റ്റായിട്ട് വെള്ളച്ചാട്ടത്തിന്റെ അടുത്ത് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. റോഡ് അത്ര നല്ലതല്ല, എന്നാലും കുഴപ്പമൊന്നുമില്ല. ഒരു ജീപ്പ് ഉണ്ടെങ്കിൽ നന്നായിട്ടുണ്ടായിരുന്നു. മഴയുടെ കുറവുകൊണ്ടായിരിക്കണം പഴയ പോലെ പ്രതീക്ഷ വെള്ളമോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. വളരെ ശോകമായിരുന്നു വെള്ളച്ചാട്ടവും കാര്യങ്ങളൊക്കെ. അങ്ങനെ അവിടെ നിന്ന് കുറേ നേരം വെള്ളച്ചാട്ടവും കാര്യങ്ങളൊക്കെ കണ്ടു. വെള്ളത്തിൽ കാലൊക്കെ ഇട്ടു. ആയ്യത്തോട് അങ്ങോട്ടും ഇങ്ങോട്ട് പോയപ്പോഴാണ് കാലെ ഒരു അട്ട കയറി കടിച്ചത്. ഞാൻ അവിടെ നിന്ന് ചേട്ടനോട് അയ്യോ ചേട്ടാ കാലെ അട്ട കടിച്ചതെന്ന് പറഞ്ഞു. പുള്ളിക്കാരൻ പറഞ്ഞു മോനെ വലിച്ചു പറിക്കാൻ നിൽക്കരുത്, വലിയ പ്രശ്നമാവും, അതുകൊണ്ട് തൊട്ടപ്പുറത്തുള്ള ഹോട്ടലുണ്ട്, അവിടെ പോയിട്ട് ഇച്ചിരി ഉപ്പ് വാരി കാലായിട്ടുള്ള പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കാലെ കുറച്ച് ഉപ്പും വാരിയൊക്കെ ഇട്ടിട്ടാണ് പിന്നെ ഞങ്ങൾ യാത്ര തുടർന്നത്. പഴയ പോലെ ഇപ്പം അവിടെ ഇറങ്ങി കുളിക്കാനോ ഇറങ്ങാനുള്ള സൗകര്യമൊന്നുമില്ല. കാരണം കുറേ അപകടങ്ങളൊക്കെ നടന്നതുകൊണ്ട് അവിടെ പ്രത്യേകിച്ച് ഇറങ്ങല്ലെന്നുള്ള ബോർഡും കാര്യങ്ങളൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
അങ്ങനെ തിരിച്ചു വരുന്ന വഴിക്ക് പൂരം വിശപ്പ്, എന്തോ കഴിക്കണമെന്നായിരുന്നു പിന്നെ കൺഫ്യൂഷൻ. ഞാൻ പറഞ്ഞു എനിക്കൊരു അൽഫാം മതിയെന്ന്. അവൾക്ക് ഒരു പെരിപെരി മന്തി വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഗൂഗിളിൽ കുറേ ഹോട്ടൽസൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. ആദ്യം ചെന്ന ഹോട്ടലിൽ അടച്ചിട്ടുണ്ടായിരുന്നെങ്കിലും പിന്നെ ഞങ്ങൾ അവിടുന്ന് റാന്നിക്ക് പോയി. റാന്നിയിലൊരു നല്ല ഹോട്ടൽ തപ്പിയിട്ടാണ് ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയത്. ഞങ്ങൾ ഗൂഗിളിൽ തപ്പിച്ചെന്ന ആ ഒരു റെസ്റ്റോറൻറ്റ് അവർ എന്നേക്കുമായിട്ട് ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നേരമാണ് തൊട്ടപ്പുറത്ത് കിങ് ബിരിയാണി കഫേ എന്നൊരു റെസ്റ്റോറൻറ്റ് കണ്ടത്. അവിടെ കുഴിമന്തിയും അൽഫാമും BBQയും എല്ലാം ഉണ്ടായിരുന്നു. ഞാൻ കയറിയിട്ടൊരു അൽഫാം പറഞ്ഞു, സാറയാണെങ്കിൽ ഫ്രൈഡ് റൈസും പറഞ്ഞു, പിന്നെ ഒരു അൽഫാം അവളും പറഞ്ഞു. അൽഫാം എന്ന് പറഞ്ഞാൽ അടിപൊളി. ഞാൻ ഒരു ഫുൾ അൽഫാമാണ് പറഞ്ഞത്. അപ്പം ആ പുള്ളിക്കാരൻ വന്ന് ഇങ്ങോട്ട് പറഞ്ഞു, മോനെ ഫുൾ അൽഫാമോ കഴിക്കാൻ എനിക്ക് തോന്നുന്നില്ല, ഒരു ഹാഫ് പറ, ബാക്കി നമുക്ക് അന്നേരം പിന്നെ നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും ഓക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഓർഡർ ചെയ്തു. ഫുഡ് വന്നു, എന്നിട്ട് ലെമൺ ജ്യൂസും പറഞ്ഞു. അൽഫാം എന്ന് പറഞ്ഞാൽ അടിപൊളി എന്ന് പറഞ്ഞാൽ കിടിലൻ കിടുക്കാച്ചി കിണ്ണങ്കാച്ചി സാധനം, ഒരു രക്ഷയില്ല. ഞാൻ എൻ്റെ ഒരു അൽഫാം ഫുള്ള് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ സാറടയും കഴിച്ചു. പിന്നെ ഞാനൊരു ക്വാർട്ടർ പിന്നെയും പറഞ്ഞു. അപ്പോഴത്തേക്ക് സാധനം വന്നു, കഴിക്കാൻ പറ്റാത്ത പോലായി. എരിവെന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി എരിവ്, എൻ്റെ എല്ലായിടത്തോടെയും പുക വന്നു, ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല. പിന്നെ അവിടുന്ന് നേരെ വീട്ടിലോട്ട്. അപ്പോൾ യാത്രകൾ അവസാനിക്കുന്നില്ല, അതുപോലെ കാഴ്ചകളും. Bye bye from TimeTraveller.